സഹൃദയരെ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഉഷ കുമ്പിടി. പൂക്കളെക്കുറിച്ചുള്ള എന്റെ കവിതകളിൽ അടുത്ത കവിത മഞ്ഞപ്പൂവിനെ കുറിച്ചാണ്. മഞ്ഞപ്പൂവിന് യെല്ലോ ഡേസി എന്നും പറയും. ആ പൂവിനെ കുറിച്ചാണ്. എല്ലാവരും എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. കവിതയുടെ പേര് മഴദാഹമൊളിപ്പിച്ചവൾ. കാലിമേയും മുളങ്കൂട്ടച്ചെരുവിലൂടെ കുന്നേറി വരുന്നൊരു കരിവണ്ട്. കൂട്ടത്തിലേറ്റം ബലം കുറഞ്ഞ മുളയിൽ കുത്തിയഞ്ചാറു തുളയുണ്ടാക്കി. തെക്കൻ കാറ്റതിലൂടെ കടന്നുപോകെ തെളിഞ്ഞ രാഗത്തിൽ മുള പാട്ടുപാടി. മോഹനരാഗമത് കേട്ടൊന്നുണർന്ന പോലെ മഞ്ഞപ്പൂവ് പതിയെ കൺതുറന്നു. ഒരു കുഞ്ഞു താരകമെന്നുമ്മറപ്പടിമേലെ ചിരിതൂകി മിന്നിത്തിളങ്ങുന്ന പോൽ വിരിഞ്ഞു നിൽക്കും മഞ്ഞപ്പൂവിന്റെ സൗന്ദര്യം ചരിഞ്ഞു നോക്കിപ്പാറി പൂത്തുമ്പികൾ. ഇളകിക്കളിക്കുന്ന മഞ്ഞപ്പൂവിൻ തിളങ്ങുന്ന ഉൾത്തുടിപ്പുകളോരോന്നും ചുടുനീർക്കണങ്ങളെ ഒപ്പി മാറ്റണമെന്റെ ചുണ്ടിനാൽ നിന്റെ കവിളിൽ നിന്നും. നന്നായി ചേർത്തു പിടിച്ചിട്ടുമെല്ലയ നെഞ്ചിടിപ്പിൻ താളം നുകരുമ്പോൾ സപ്തസ്വരങ്ങളിൽ കേൾക്കാത്ത രാഗങ്ങൾ സ്വന്തമാക്കാനായെനിക്കു പൂവേ, സ്വന്തമാക്കാനായെനിക്കു പൂവേ. സ്വപ്നം പുണരുന്ന വരികൾക്കുള്ളിൽ സ്വയമൊരു മയിൽ പീലിയായ പൂവേ, മനസ്സിന്റെ ചെപ്പിലെനിക്കു മാത്രമായി മഴയുടെ ദാഹമൊളിച്ചു വെച്ച് മരുഭൂമിയിൽ കാണും കള്ളിമുൾ ചെടി പോലെ മുരടയായി നിൽക്കല്ലേ യെല്ലോ ഡൈസി, മുരടയായി നിൽക്കല്ലേ യെല്ലോ ഡൈസി. നന്ദി, നമസ്കാരം.